നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. 7 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കാൻ സുപ്രീംകോടതി തീരുമാനിച്ചിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ 9 അംഗ ഭരണഘടനാ ബെഞ്ച് ഏപ്രിൽ 7 മുതൽ കേസിൽ വാദം കേൾക്കും. ഇത് സംബന്ധിച്ച സമയക്രമവും കോടതി പുറത്തുവിട്ടു. മാർച്ച് 14-ന് മുമ്പ് നിലപാടുകൾ എഴുതി നൽകാനും കോടതി സർക്കാരിനോടും കക്ഷികളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
നേരത്തെ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ നിലപാട്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് തിരുത്തണം. അത് തിരുത്തിയില്ലെങ്കിൽ ഇവരുടെ കാപട്യം പുറത്തു വരും.
2018 സെപ്റ്റംബറിലാണ് ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ട് സുപ്രീംകോടതി വിധി നൽകുന്നത്. വ്യാപക പ്രതികരണമാണ് ഈ വിധിക്കെതിരെ ഉയർന്നത്. 60-ലധികം പുനഃപരിശോധനാ ഹർജികളും റിട്ട് ഹർജികളും ഈ വിഷയത്തിൽ സുപ്രീംകോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. ഇവയാവും പുതുതായി രൂപീകരിക്കപ്പെടുന്ന 9 അംഗ ബെഞ്ചിന്റെ പരിഗണനയിലുള്ളത്. ശബരിമല യുവതീ പ്രവേശന വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികളും അതുമായി ബന്ധപ്പെട്ട സുപ്രധാന നിയമപ്രശ്നങ്ങളും ഈ 9 അംഗ ബെഞ്ച് പരിഗണിക്കും. ഏപ്രിൽ 7-ന് വാദം തുടങ്ങും. ഏപ്രിൽ 22-ഓടെ വാദം പൂർത്തിയാക്കാനാണ് കോടതി ലക്ഷ്യമിടുന്നത്. ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത് അടങ്ങിയ 3 അംഗ ബെഞ്ചാണ് വാദത്തിനുള്ള സമയക്രമം നിശ്ചയിച്ചത്.
സുപ്രീം കോടതിയുടെ ആദ്യത്തെ വിധി തന്നെ തെറ്റിയ വിധിയാണെന്ന് വളരെ വ്യക്തമാണ്. കാരണം ശബരിമല ഒരിക്കലും റോഡോ പാർക്കോ പ്ലേസ് ഓഫ് എന്റർടൈൻമെന്റോ അല്ല. ഭരണഘടനയിലെ ഈ പബ്ലിക് പ്ലേസ് അല്ലെങ്കിൽ പാർക്ക് ഓർ റെസ്റ്റോറന്റ് എല്ലാവർക്കും ഒരുപോലെ ആക്സസ് ഉള്ള ഒരു സ്ഥലമേ അല്ല. അന്ന് അത് എല്ലാ പൊതുസമൂഹവും പ്രത്യേകിച്ച് UDF-ലെ ഘടകകക്ഷികളും എല്ലാം പറഞ്ഞതാണ്. അതിനെ എതിർത്തത് CPM മാത്രമാണ്. CPM പറഞ്ഞു അല്ല, ഇത് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ അംബേദ്കർ തന്നെ എഴുന്നേറ്റ് പറഞ്ഞതാണ്, Sabarimala is a place of worship. Place of വർഷിപ്പിൽ എല്ലാവർക്കും ഒരു പ്ലേസ് ഓഫ് എന്റർടൈൻമെന്റ് പോലെ ആക്സസ് കൊടുത്തുകൂടാ, അവിടെ ആചാരം തന്നെയാണ്. സുപ്രീം കോടതിക്കടക്കം ഇതിപ്പോൾ ബോധ്യമായിട്ടാണ് ഏഴംഗ ബെഞ്ച് മാറ്റി ഭരണഘടനയുടെ ഒരു ലാർജർ ബെഞ്ച് തീരുമാനിക്കുന്നത്. ഈ ബെഞ്ച് മുമ്പാകെ kerala ഗവൺമെന്റ് വോട്ടിന് വേണ്ടി വ്യത്യസ്തമായ നിലപാടെടുത്ത അവസരവാദപരമായ നിലപാടുകൾ തുറന്നു കാട്ടപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണ് ആദ്യം സത്യവാങ്മൂലം കൊടുത്തത്? യുവതീ പ്രവേശനം അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെയാണല്ലോ രഹന ഫാത്തിമ എന്ന് പറഞ്ഞൊരു സ്ത്രീയെ പോലീസിന്റെ സഹായത്താൽ വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ബലം പ്രയോഗിച്ച് സർക്കാരിന്റെ ശക്തിയും ബലവും ഉപയോഗിച്ച് യുവതീ പ്രവേശനം നടത്തും നമ്മൾ എന്ന് പറഞ്ഞുകൊണ്ട് സാധിച്ചു കൊടുത്തത്. ഇനി ഈ ബെഞ്ച് മുമ്പാകെ, ഈ 9 ബെഞ്ച് മുമ്പാകെ kerala സർക്കാർ അവരുടെ നിലപാട് അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ കൊടുക്കേണ്ടി വരും. അതോടുകൂടി kerala ഗവൺമെന്റിന്റെ ഇരട്ടത്താപ്പുകൾ തുറന്നു കാട്ടപ്പെടും എന്നത് വളരെ വ്യക്തമാണ്.
2019-ൽ അന്നത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന SA ബോബ്ഡെയുടെ നേതൃത്വത്തിൽ 9 അംഗ ബെഞ്ച് രൂപീകരിച്ചിരുന്നെങ്കിലും കോവിഡ് വ്യാപനത്തെ തുടർന്ന് വാദം തടസ്സപ്പെടുകയായിരുന്നു. പഴയ ബെഞ്ചിൽ നിലവിൽ സർവീസിലുള്ള ഏക ജഡ്ജി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത് മാത്രമാണ്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികളിൽ നിലപാട് വ്യക്തമാക്കാൻ സുപ്രീംകോടതി നൽകിയ മാർച്ച് 14 എന്ന സമയപരിധി പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. നവോത്ഥാന മൂല്യങ്ങൾക്കും വിശ്വാസി സമൂഹത്തിനുമിടയിൽ CPM നടത്തുന്ന ഇരട്ടത്താപ്പ് ഈ ഘട്ടത്തിൽ കൂടുതൽ പ്രകടമാകുന്നു.
എന്തായാലും ശബരിമല പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ അത്ര എളുപ്പമാവില്ല kerala സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ സൂചനകൾ സർക്കാരിന്റെ പ്രധാനപ്പെട്ട ആളുകൾ തരുന്നുമുണ്ട്. എന്തായാലും ഈ പുനഃപരിശോധന ഹർജികളെ പിന്തുണയ്ക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു ഒരു ഒരു kerala സർക്കാരും ഇക്കാര്യത്തിലൊരു യുവതി പ്രവേശന കാര്യത്തിൽ എന്തായാലും ഈ ഹർജി വരുമ്പോൾ, ഹർജിയുടെ 9 അംഗ ഭരണഘടനാ ബെഞ്ചിൽ പുനഃസംഘടിപ്പിക്കുമ്പോൾ, ആ പുനഃസംഘടിപ്പിച്ച ബെഞ്ചിന്റെ മുന്നിൽ ഈ വിഷയം വരുമ്പോൾ ആ സമയം വരെ മാർച്ച് 14-ന് മുമ്പ് വാദങ്ങൾ എഴുതി നൽകണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സർക്കാർ അതിനു മുമ്പ് നിലപാട് എടുക്കേണ്ടി വരും. നിലവില് പഴയ നിലപാടിൽ നിന്ന് മാറേണ്ടി വരും എന്ന് തന്നെ വേണം കണക്കാക്കാനായിട്ട്. എന്തായാലും ഏപ്രിൽ 7-ന് വാദം തുടങ്ങുന്നുണ്ട് ഈ കേസിൽ. സ്വാഭാവികമായിട്ടും മാർച്ച് 14-ന് മുമ്പൊരു നിലപാട് എടുത്ത് അതിന്മേലെ ഏപ്രിൽ 7-ന് വാദം തുടങ്ങുമ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പിന്റെ നല്ല സമയമാകും. പക്ഷേ തെരഞ്ഞെടുപ്പ് എന്തായാലും അത് ഗവൺമെന്റ് വളരെ വളരെ ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. അത് നിയമമന്ത്രി രാജീവിന്റെ പ്രസ്താവനയിൽ അത് വ്യക്തവുമാണ്, അവർക്കുള്ള ഒരു കൺഫ്യൂഷനെ കുറിച്ച്. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ അവർ മാറ്റിയെടുത്ത് അവരുടെ നിലപാടുമായി വരട്ടെ. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം NSSും ഒക്കെ SNDP ഒക്കെ ആയിട്ട് ചേർന്നാ പോകുന്നത്. പ്രത്യേകിച്ച് സുകുമാരൻ നായർ പറഞ്ഞിട്ടുണ്ട് പഴയ നിലപാട് സർക്കാർ തിരുത്തുമെന്നാണ് കരുതുന്നത്. സ്വാഭാവികമായിട്ടും ഈ യുവതി പ്രവേശന കാര്യത്തില് സർക്കാരിന് കുറെയൊക്കെ പിന്നോക്കം പോകേണ്ടി വരുമെന്ന് തന്നെ വേണം കരുതാൻ.
നേരത്തെ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ നിലപാട്. അപ്പോൾ സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് തിരുത്തണം. അത് തിരുത്തിയില്ലെങ്കിൽ ഇവരുടെ കാപട്യം പുറത്തു വരും.
ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീംകോടതി വീണ്ടും നിലപാട് ആവശ്യപ്പെടുമ്പോൾ പിണറായി സർക്കാരും CPM ഒരുപോലെ പ്രതിരോധത്തിലാകുകയാണ്. 2018 വിധി നടപ്പാക്കാൻ കാട്ടിയ അമിതാവേശവും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പ്രഹരവും CPM ഒരു രാഷ്ട്രീയ ഊരാക്കുടുക്കിൽ എത്തിച്ചിരിക്കുന്നു. മാർച്ച് 14-നകം സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന കോടതി നിർദ്ദേശം കേരളത്തിലെ ഇടത് സർക്കാരിന്റെ രാഷ്ട്രീയ കാപട്യങ്ങളെ തുറന്നു കാട്ടുന്ന ഒന്നായി മാറും.
2018 സുപ്രീം കോടതി വിധി വന്ന ഉടൻ ലിംഗനീതിയുടെയും നവോത്ഥാനത്തിന്റെയും വലിയ വക്താക്കളായി ചമഞ്ഞവരാണ് പിണറായി സർക്കാരും ഇടതുപക്ഷവും. വിശ്വാസി സമൂഹത്തിന്റെ വികാരങ്ങളെയും ആചാരങ്ങളെയും പരിഗണിക്കാതെ പോലീസിനെ ഉപയോഗിച്ച് സന്നിധാനത്തെ സംഘർഷഭൂമിയാക്കാൻ സർക്കാർ ശ്രമിച്ചു. നവോത്ഥാന മതിൽക്കെട്ടിയും ആചാരലംഘനത്തിന് ഒത്താശ ചെയ്തും രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന് CPM കരുതി. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭക്തജനങ്ങളിൽ നിന്നുണ്ടായ കനത്ത തിരിച്ചടി CPM ഭയപ്പെടുത്തി. അതോടെയാണ് വിശ്വാസികൾക്കൊപ്പമാണ് സർക്കാർ എന്ന പുതിയ ശരണം വിളിയുമായി CPM നേതാക്കൾ വീടുകൾ കയറിയത്.
സർക്കാർ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് ഒരു വിശ്വാസി എന്നുള്ള നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും എന്നെ ആകുലപ്പെടുത്തുന്നില്ല. തികഞ്ഞ അവസരവാദ സമീപനം എല്ലാ വിഷയത്തിലും കാണിക്കുന്നവരാണ് ഈ സർക്കാർ. ഒരു വശത്ത് വിശ്വാസം പറയുകയും മറുവശത്ത് വിശ്വാസികൾക്കെതിരായ സമീപനം സ്വീകരിക്കുകയും ചെയ്യുക. അപ്പോ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സമീപനമാണ് പലപ്പോഴും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇവിടെ ശബരിമല വിഷയത്തിൽ kerala ഗവൺമെന്റ് സ്വീകരിച്ച ഉദാത്തമായൊരു മാതൃകയുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ വിശ്വാസികൾക്കൊപ്പം നിന്നുകൊണ്ട് സ്ത്രീ പ്രവേശനത്തിന് എതിരായ നിലപാടെടുത്ത പാർട്ടിയും ഗവൺമെന്റുമാണ് UDFന്റെത്. 75 ദിവസം കഴിഞ്ഞാൽ UDF government അധികാരത്തിൽ വരും. ആ അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ വിശ്വാസ സമൂഹത്തോടൊപ്പം നിൽക്കും. 9 അംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ട് ഈ പ്രശ്നം പുനഃപരിശോധിച്ച് സ്ത്രീ പ്രവേശന വിഷയത്തിൽ അനുകൂലമായ ഒരു നിലപാട് നേടാമെന്ന്, സ്ത്രീകൾക്ക് പ്രവേശനം നൽകണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അത് അനുവദിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയും UDF ഗവൺമെന്റിൽ നിന്നും ഉണ്ടാകില്ല. അത് നമ്മുടെ പ്രഖ്യാപിതമായ നിലപാടാണ്. ഇപ്പൊ ഇടത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവര് ഈ സമയത്ത് മെല്ലപ്പോക്ക് സമീപനം സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്നത് കൊണ്ട് ഇതിൽ തൊടാൻ അവർ ധൈര്യം കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
സർക്കാർ നിലപാടറിയിക്കാൻ സുപ്രീംകോടതി നിശ്ചയിച്ച മാർച്ച് 14 സർക്കാരിന്റെ അഗ്നിപരീക്ഷാ ദിനമാണ്. പുനഃപരിശോധനാ ഹർജികളിൽ സർക്കാർ ഇപ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതാണ് പ്രധാനം. രണ്ട് വഴികളാണ് സർക്കാരിന് മുന്നിലുള്ളത്. പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കാം, അല്ലെങ്കിൽ നിലപാട് മാറ്റാം.
2018 സത്യവാങ്മൂലത്തിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച നിലപാടിൽ സർക്കാർ ഉറച്ചുനിന്നാൽ അത് ഭക്തജനങ്ങളെ വീണ്ടും പ്രകോപിപ്പിക്കും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇതിന്റെ പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്യും, ഉറപ്പാണ്. യുവതീ പ്രവേശനത്തെ എതിർത്തുകൊണ്ട് പുതിയ സത്യവാങ്മൂലം നൽകിയാൽ അത് CPM ഇത്രയും കാലം പറഞ്ഞ ലിംഗനീതിയും പുരോഗമനവാദവും വെറും രാഷ്ട്രീയ നാടകമായിരുന്നു എന്ന് തെളിയും.
അല്ല, അങ്ങനെ കോടതി ഞങ്ങളോട് പറയാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കാണേണ്ടത് ഈ ഞാൻ പറയട്ടെ, സുപ്രീം കോടതിയിൽ സർക്കാർ കൊടുത്ത അഫിഡാവിറ്റിൽ ഒരു ഭാഗത്ത് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത് ദീർഘകാലമായി നിലനിൽക്കുന്ന ആചാരത്തിന്റെ ഭാഗമായതുകൊണ്ട് ഹിന്ദുസത്തിൽ നല്ല ആഴത്തിൽ പാണ്ഡിത്യമുള്ള ആളുകളും അൺകറപ്റ്റഡ് ആയിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കളും ചേരുന്ന ഒരു കമ്മീഷൻ നിയോഗിച്ച് ഇത്തരം കാര്യങ്ങളിൽ അവരുടെ അഭിപ്രായത്തിനാണ് പരിഗണന കൊടുക്കേണ്ടത് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയുടെ നിലപാടതല്ല. സുപ്രീം കോടതി അമിക്കസ് ക്യൂറിമാരെ വെച്ചു, അവർ വിധിയിലേക്ക് എത്തി. ഞാൻ മുഴുപ്പിക്കട്ടെ, ആ വിധി വന്നു. ആ വിധി വീണ്ടും സുപ്രീം കോടതിയുടെ തന്നെ ബെഞ്ച് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പൊ പിന്നെ നമ്മുടെ മുൻപിൽ ഇപ്പൊ എന്താ? പുനഃപരിശോധനയാണ്. പുനഃപരിശോധനയ്ക്ക് മുമ്പ് സുപ്രീം കോടതി എന്ത് പറഞ്ഞു? ഈ 7 കാര്യങ്ങൾ തീരുമാനിക്കണം. അത് തീരുമാനിച്ചാലേ മറ്റേക്ക് വരുള്ളൂ. അത് 7 കാര്യങ്ങൾ അറിയിക്കല്ലോ.
ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികളിൽ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ള കക്ഷികൾ മാർച്ച് 14-നകം നിലപാട് രേഖാമൂലം അറിയിക്കണം എന്നാണ് സുപ്രീംകോടതിയുടെ നിർദ്ദേശം. 2018 യുവതീ പ്രവേശനത്തെ ശക്തമായി അനുകൂലിക്കുകയും അത് നടപ്പിലാക്കാൻ പോലീസിനെ ഉപയോഗിക്കുകയും ചെയ്ത സർക്കാർ പിന്നീട് രാഷ്ട്രീയ തിരിച്ചടികൾ ഭയന്ന് ആ നിലപാടിൽ നിന്നും പിറകോട്ടു പോയിരുന്നു. ഇപ്പോൾ കോടതിയിൽ നൽകുന്ന സത്യവാങ്മൂലം സർക്കാരിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കുന്നതാണ്. ശബരിമല വിഷയത്തിൽ പ്രബല സമുദായ സംഘടനകളായ NSSും SNDP യോഗവും ഇപ്പോൾ ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ആചാരങ്ങൾ സംരക്ഷിക്കണമെന്ന മുൻ നിലപാടിൽ മാറ്റമില്ലെന്ന് NSS general secretary G Sukumaran Nair വ്യക്തമാക്കുന്നു. സർക്കാർ പഴയ നിലപാട് തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
ഞങ്ങളുടെ നിലപാട്. ആ നിലപാടിൽ നിന്ന് ഞങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല.
സർക്കാർ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ഇന്നലെ പറഞ്ഞു. അത്തരത്തിലൊരു പ്രതീക്ഷ അതൊരു മുന്നോട്ട് പോക്കുണ്ടാവും അല്ലേ?
അല്ല, ഞങ്ങൾ അത് പറഞ്ഞത് വെറുതെ അല്ല. കാരണം ഈ കോടതിയിൽ ഈ കേസ് നിലനിൽക്കെ തന്നെ അതിനൊരു തീരുമാനമുണ്ടാകാതെ തന്നെ ഈ ഗവൺമെന്റ് തന്നെ ഈ പഴയ ആചാരക്രമങ്ങളിൽ അനുസരിച്ച് കഴിഞ്ഞ 5-6 വർഷമായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയായിരുന്നു.
2018 സർക്കാരിനോടൊപ്പം നിന്നിരുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ പക്ഷേ ചുവട് മാറ്റിയിരിക്കുകയാണ്. അന്നത്തെ വിധി നിരാശാജനകമായിരുന്നുവെന്നും ജനവികാരം കണക്കിലെടുത്ത് സർക്കാർ നിലപാട് തിരുത്തണം എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
ആ കേസ് ഇപ്പോൾ മാറ്റിവെച്ചല്ലോ.
SNDP യോഗത്തിൻ്റെ നിലപാട് വളരെ വ്യക്തമായി എന്ന് പറഞ്ഞു. ആ വിധി ഉണ്ടായ അന്ന് തന്നെ ഞാൻ പറഞ്ഞു, വിധി നിരാശാജനകം. ഇങ്ങനെ ഒരു വിധി ഉണ്ടായത് അങ്ങേയറ്റം ദുഃഖിക്കുന്നു. സ്ത്രീ പ്രവേശനം പരമ്പരാഗതമായി അവിടെ ഇല്ലാത്ത ഒന്ന് നടപ്പാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അഥവാ നടപ്പാക്കാൻ ആര് ശ്രമിച്ചാലും കേരളത്തിലെ പ്രബുദ്ധരായ സ്ത്രീകളാരും തന്നെ ശബരിമലയിലേക്ക് പോവുകയില്ല. സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പ്രായം കഴിഞ്ഞവർക്ക് പോകാം. ആ സ്ത്രീകൾ പൂർണ്ണമായും പോവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്ത്രീകൾ പോകരുത് എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ആ വിധിയെ സംബന്ധിച്ചിടത്തോളം kerala ജനതയ്ക്ക്, അയ്യപ്പ ഭക്തർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ ഒക്കുന്ന ഒരു വിധിയായിരുന്നില്ല. അതിൻ്റെ വികാര വിചാരങ്ങളെല്ലാം തന്നെ വളരെ അധികം പ്രതിഷേധാർഹമായ രീതിയിൽ അണപൊട്ടി കേരളം മുഴുവൻ അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ പ്രതിധ്വനി നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് ഒരു കോടതി, kerala ഗവൺമെൻറ് എന്ത് പറയുന്നു, ബാക്കിയുള്ളവരെന്ത് പറയുന്നു, ഈ വിധി വന്നപ്പോൾ അനുകൂലിച്ച പല ആളുകളുമാണ് ഇപ്പോൾ അതിനെ എതിർത്ത് സംസാരിക്കുന്നുള്ള ഒരു സത്യം കൂടെ നമ്മൾ ഓർക്കണം. എന്തുമാകട്ടെ, ഗവൺമെൻറ്റിനായാലും ആരുടേതായാലും അഭിപ്രായങ്ങൾ പറയുവാനൊരു അവസരം ഇന്ന് കോടതി കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി ചിന്തിച്ച് ഒരു തീരുമാനം കോടതി എടുക്കട്ടെ. ഏതായാലും സ്ത്രീ പ്രവേശനം അനുവദിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി ഈ രാജ്യത്ത് അയ്യപ്പ ഭക്തരെ കൂടുതൽ ആകർഷിപ്പിക്കാവുന്ന രീതിയിലേക്ക് ഒരു തീരുമാനം ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അത് സർക്കാർ തിരുത്തേണ്ടതെന്ന് ചോദിച്ചാൽ തിരുത്തേണ്ടത് അവർ തിരുത്തണം. അന്ന് ജനവികാരം കണ്ടല്ലോ. ആ ജനവികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് സർക്കാർ അത് കണ്ട് തിരുത്തിയതിൻ്റെ പ്രവർത്തനം കൊണ്ട് തിരുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നല്ലോ. നടപ്പാക്കാനുള്ള വലിയ വികാരങ്ങളോ അതിൻ്റേതായ ഒരു ചടുലതയോ അല്ലെങ്കിൽ അതിന് പ്രഷറോ പിന്നെ ഗവൺമെൻറ് കാണിച്ചില്ല. അത് ജനവികാരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്.
നേരത്തെ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ നിലപാട്. ഇപ്പം സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് തിരുത്തണം. അത് തിരുത്തിയില്ലെങ്കിൽ ഇവരുടെ കാപട്യം പുറത്തു വരും.
ശബരിമല വിഷയത്തിൽ congress നേതൃത്വം നൽകുന്ന UDF എന്നും വിശ്വാസികൾക്ക് ഒപ്പമാണ്. വിശ്വാസവും ആചാരവും സംരക്ഷിക്കപ്പെടണമെന്നും നിയമനിർമ്മാണത്തിലൂടെ വിശ്വാസികളുടെ താൽപര്യം സംരക്ഷിക്കണമെന്നും congress ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് പരിഹാസത്തോടെ അതിനെ തള്ളിക്കളഞ്ഞ സർക്കാർ ഇപ്പോൾ കോടതി കയറുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുന്നു.
ശബരിമല വിഷയത്തിൽ പിണറായി സർക്കാർ കാട്ടിയ ധാർഷ്ട്യത്തിനുള്ള മറുപടിയാണ് കോടതിയുടെ ഈ പുതിയ നിർദ്ദേശം. ഭക്തരെ ദ്രോഹിച്ചും ആചാരങ്ങളെ അവഹേളിച്ചും മുന്നോട്ടു പോയ സർക്കാരിന് ഇപ്പോൾ വോട്ട് ബാങ്ക് ഭയന്ന് സ്വന്തം നിലപാടുകൾ വിഴുങ്ങേണ്ടി വരുന്നു. മാർച്ച് 14-ന് സർക്കാർ നൽകുന്ന സത്യവാങ്മൂലം kerala രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. വിശ്വാസികളെ വഞ്ചിച്ച CPM-ന്റെ പൊയ്മുഖം ഈ ഘട്ടത്തിൽ പൂർണ്ണമായും അഴിഞ്ഞുവീഴുമെന്ന് ഉറപ്പാണ്.
അല്ല, നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, അത് പുള്ളിക്ക് കേൾക്കാൻ പറ്റാത്തതിന് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? പുള്ളി വേറെ ഏതോ ലോകത്തോടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, സർക്കാർ തിരുത്തണം, അഫിഡവിറ്റ് തിരുത്തണം. സർക്കാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ മാറ്റം ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് പല സംഘടനകളെയും കബളിപ്പിച്ച് ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചത്. നേരത്തെ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ നിലപാടിൽ. ഇപ്പം സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് തിരുത്തണം. അത് തിരുത്തിയില്ലെങ്കിൽ ഇവരുടെ കാപട്യം പുറത്തു വരും. അത് ഈ ഗോവിന്ദന് മനസ്സിലായില്ലേ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? പച്ചക്കല്ലേ പറഞ്ഞത്, മലയാളത്തിലല്ലേ പറഞ്ഞത്. നീ വേറെ വല്ല ഭാഷയിലും പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത് ഇന്നലെ. തിരുത്തണം. ഗവൺമെൻറ് ഉരുണ്ട് കളിക്കുകയാണ്, അഴകുഴമ്പൻ സമീപനമാണ്. ഇന്ന് വരുമ്പോൾ അത് പറയണം, ഞങ്ങൾ തിരുത്താൻ പോകുന്നു, ഞങ്ങൾ തിരുത്തി അഫിഡവിറ്റ് ഇന്ന് കൊടുക്കാം. 10 മിനിറ്റ് മതി ഒരു അഫിഡവിറ്റ് തയ്യാറാക്കാൻ, അല്ലേ? ഞാൻ അഭിഭാഷകനായിരുന്ന ഒരാളാണ്. ഞങ്ങളുടെ നേരത്തെ ഞങ്ങൾ പറഞ്ഞ അഭിപ്രായത്തിലും മാറ്റമുണ്ടായി. സാമൂഹ്യ സാഹചര്യങ്ങൾ മാറി, അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം മാറി. ശബരിമലയിലെ സുപ്രീം കോടതി വിധി നടപ്പാക്കരുത്, സ്ത്രീ പ്രവേശനം അനുവദിക്കരുത്, ഇതാണ് സർക്കാരിൻ്റെ നിലപാടെന്ന് തിരുത്തി കൊടുക്കാൻ എത്ര മണിക്കൂറത്തെ ചർച്ച വേണം? എത്ര മണിക്കൂറത്തെ ചർച്ച വേണം? നിയമമന്ത്രി പറഞ്ഞത് ഇൻസ്റ്റൻറ്റ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഞാൻ ഇൻസ്റ്റൻ്റായി തീരുമാനം എടുക്കുന്ന ആളാണ്. ഇതുപോലെ ഒരു അഫിഡവിറ്റ് കൊടുക്കാൻ 4 വാചകമോ 10 വാചകമോ ഉള്ള ഒരു അഫിഡവിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൊല്ലം എടുക്കുന്ന ആളല്ല. നിയമമന്ത്രി പരിഹസിച്ചാണ് പറഞ്ഞതെങ്കിലും ഇൻസ്റ്റൻ്റായി തീരുമാനമെടുക്കുന്ന ആളാണ് ഞങ്ങളെല്ലാം. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. ഇവർക്ക് തീരുമാനവുമില്ല, ഉറപ്പുമില്ല, നിലപാടുമില്ല. എന്നാൽ അയ്യപ്പ ഭക്തരുടെ വോട്ടും വേണം. ഇതെല്ലാം കൂടി നടക്കില്ല. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കട്ടെ. ഈ അഫിഡവിറ്റ് തിരുത്തി കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറുണ്ടോ? തിരുത്തണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ അതിനുവേണ്ടി സമരം ചെയ്ത ആളല്ലേ, ഞങ്ങളതിനുവേണ്ടി സമരം ചെയ്ത ആളല്ലേ. ഇതാണ് ആർക്കും മനസ്സിലാകാത്ത ഭാഷ. എന്താണ് ആ ഉദ്ദേശിച്ചതിൻ്റെ അർത്ഥം? എന്താ? മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെ. ശബരിമലയിലെ ഇപ്പോൾ ഞങ്ങളുടെ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം ഞങ്ങൾ മാറ്റി കൊടുക്കും എന്ന് പറയാതെ മാറ്റമാണ് ലോകം, മാറ്റുവിൻ ചട്ടങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത് മറുപടിയായില്ലല്ലോ. മനസ്സിലായില്ലേ? വ്യക്തതയില്ലാത്തത് ഇപ്പം ആർക്കാന്ന് മനസ്സിലായില്ല, കൃത്യമായിട്ട് മനസ്സിലായില്ല. വ്യക്തതയില്ലാത്ത ഇക്കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട്, ഞങ്ങൾ അതിനുവേണ്ടി സമരം ചെയ്താണ് UDF.
അഫിഡവിറ്റ് തിരുത്തി കൊടുക്കണം സർക്കാർ. ഞങ്ങളുടെ ഗവൺമെൻറ് വരുമ്പോൾ ഞങ്ങൾ തിരുത്തി കൊടുക്കും.
നവോത്ഥാന നായകന്റെ കുപ്പായമിട്ട Pinarayi Vijayan ഇതൊരു വലിയ രാഷ്ട്രീയ തിരിച്ചടി കൂടിയാണ്. വിശ്വാസത്തെയും ആചാരങ്ങളെയും തള്ളിപ്പറയുന്ന CPM സൈദ്ധാന്തികർ ഇപ്പോൾ പക്ഷേ മൗനത്തിലാണ്. കോടതി വിധി വരട്ടെ എന്ന ഒഴിഞ്ഞുമാറൽ തന്ത്രം ഇനി നടക്കില്ല. വിധി വരുന്നതുവരെ കോടതി ആവശ്യപ്പെട്ട സത്യവാങ്മൂലം നൽകിയേ പറ്റൂ. വിശ്വാസി സമൂഹത്തെ കബളിപ്പിക്കാൻ വിധിയെപ്പറ്റി വിശ്വാസികളുമായി ചർച്ച ചെയ്യും എന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും പ്രായോഗികമായി എന്തു ചെയ്യും എന്നതിൽ പാർട്ടിക്കുള്ളിൽ വലിയ ഭിന്നതയുണ്ട്. വോട്ട് ബാങ്ക് രാഷ്ട്രീയവും പാർട്ടിയുടെ നിരീശ്വരവാദ നിലപാടും തമ്മിലുള്ള ഏറ്റുമുട്ടലിലാണ് ഇന്ന് കേരളത്തിലെ ഇടത് ഭരണകൂടം. സുപ്രീംകോടതി വിധി നടപ്പിലാക്കാൻ പിണറായി സർക്കാർ എടുത്ത കർക്കശമായ നിലപാട് കേരളീയ സമൂഹത്തിൽ വലിയ ധ്രുവീകരണമാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ കേസ് വീണ്ടും സജീവമാകുമ്പോൾ LDF ആകട്ടെ ഒരു ത്രിശങ്കുവിൽ അകപ്പെട്ടിരിക്കുന്നു. കേസിന്റെ വാദം ഏപ്രിലിൽ നടക്കുമ്പോൾ അത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയമായി മാറും. ശബരിമലയിലെ യുവതീ പ്രവേശന വിധി പുനഃപരിശോധിക്കാൻ സുപ്രീംകോടതി തയ്യാറെടുക്കുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വീണ്ടും ആശങ്കയുടെയും വാദപ്രതിവാദങ്ങളുടെയും കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണ്.
ആ അഫിഡവിറ്റ് മാറ്റിയിട്ടാണ് അന്ന് Pinarayi Vijayan ന്റെ ഗവൺമെന്റ് യുവതീ പ്രവേശനം അനുവദിക്കണം എന്നുള്ള സത്യവാങ്മൂലം കൊടുത്തത്. ഇപ്പോഴും അവർ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് അവർ വ്യക്തമാക്കണം. ഞങ്ങൾക്കൊരു നിലപാടേ ഉള്ളൂ. കാരണം ആചാരങ്ങൾക്കനുസരിച്ചും അവിടുത്തെ ശബരിമലയുടെ പ്രത്യേകത അനുസരിച്ചും വിശ്വാസങ്ങളനുസരിച്ചും യുവതികളെ കയറ്റാൻ പാടില്ല എന്നുള്ളതാണ്. അതേസമയം 50-55 വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളെ കയറ്റുന്നതിന് ഞങ്ങൾ ആരും എതിരുമല്ല. അപ്പൊ ഗവൺമെന്റ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കേണ്ട സമയമായിരിക്കുന്നു. യുവതീ പ്രവേശനം അനുവദിച്ച ശേഷം നാട്ടിലെ ജനങ്ങളുടെ വീടുകളിൽ പോയി മാപ്പ് പറഞ്ഞവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. അവരുടെ ഇപ്പോഴത്തെ നിലപാടാണ് അറിയാൻ താല്പര്യം. ഞങ്ങളുടെ നിലപാട് അത് തന്നെയാണ്. ആ ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റ് മാറ്റി മാറ്റി എഴുതണം. കാരണം യുവതി പ്രവേശനം അനുവദനീയമല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അത്തരം ഒരു അഫിഡവിറ്റ് കൊടുത്തത്. അത് മാറ്റിയിട്ടാണ് യുവതി പ്രവേശനം അനുവദിക്കണമെന്നാണ് Pinarayi Vijayan ഗവൺമെന്റ് അഫിഡവിറ്റ് കൊടുത്തത്. അവരിപ്പോഴും അതിൽ നിൽക്കുന്നുണ്ടോ എന്ന് അറിയേണ്ട സമയമാണിപ്പോൾ. മുഖ്യമന്ത്രി അത് വ്യക്തമാക്കട്ടെ.
നേരത്തെ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ നിലപാടിൽ. ഇപ്പം സുപ്രീം കോടതിയിൽ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് തിരുത്തണം. അത് തിരുത്തിയില്ലെങ്കിൽ ഇവരുടെ കാപട്യം പുറത്തു വരും.
kerala ത്തിലെ മതേതര സ്വഭാവത്തിന് ശബരിമല വിഷയം ഏൽപ്പിച്ച മുറിവ് വലുതാണ്. ഹിന്ദു സമൂഹത്തെ അവിശ്വാസികളെന്നും വിശ്വാസികളെന്നും രണ്ടായി തിരിക്കാൻ LDF ശ്രമിച്ചപ്പോൾ എല്ലാ മതവിഭാഗങ്ങളുടെയും വിശ്വാസങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് മതേതരത്വം നിലനിർത്താനാണ് UDF ശ്രമിച്ചത്. ശബരിമല കേസ് വെറുമൊരു നിയമ പോരാട്ടമല്ല, മറിച്ച് kerala ത്തിലെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കുന്ന വലിയൊരു വൈകാരിക വിഷയമാണ്. നിലപാട് എടുക്കാനാകാതെ ഉഴറുന്ന ഇടതുമുന്നണിക്ക് 2026-ലെ ഈ കോടതി നടപടികൾ വലിയൊരു അഗ്നിപരീക്ഷ തന്നെയാകും. വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റത്തിന് എതിരെയുള്ള പ്രതിരോധമാണ് UDF നടത്തുന്നത്. വരാനിരിക്കുന്ന വാദപ്രതിവാദങ്ങളിലും വിശ്വാസികൾക്കൊപ്പം എന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് LDFന്റെയും BJPയുടെയും രാഷ്ട്രീയ നീക്കങ്ങളെ ചെറുക്കുക എന്നതാകും congress ഇന്റെ നിലപാട്.